പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Ration mustering നിർത്തിവെച്ചു. മസ്റ്ററിംഗ് ശനിയാഴ്ചയും തടസ്സം നേരിട്ടതിനെ തുടർന്നാണ് നിർത്തിവെച്ചത്. റേഷൻ വിതരണം സാധാരണ നിലയിൽ തുടരുമെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു.
റേഷൻ മസ്റ്ററിംഗിന്റെ രണ്ടാം ദിനമായ ശനിയാഴ്ച കാഞ്ഞിരക്കോട് റേഷൻ കടയിൽ ഉപഭോക്താക്കൾ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാൻ കഴിയാത്ത സർക്കാർ സംവിധാനത്തെ പരോക്ഷമായി കുറ്റപ്പെടുത്തി. പാവപ്പെട്ടവർ ജോലി സമയം നഷ്ടപ്പെടുത്തി റേഷൻ കടകൾക്ക് മുന്നിൽ രാവിലെ മുതൽ കാത്തുകെട്ടി നിന്നിട്ടും കാര്യം നടക്കാത്തത് വളരെ ഖേദകരമാണെന്നും ഉപഭോക്താക്കൾ പറഞ്ഞു.
എല്ലാ പണികളും കളഞ്ഞിട്ടാണ് ഞാൻ ഇപ്പം ഇന്ന് ഇന്നൊരു പരിപാടി ഈ മസ്റ്ററിങ് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്ന് വന്നിരിക്കുന്നത്. ഏഹ് പക്ഷെ എനിക്ക് യാതൊരു പണികൾ വല്ലപ്പോഴൊക്കെ ഓരോ പണികൾ കിട്ടുന്നത്. ആ കൂലി പണികൾ കഴിഞ്ഞിട്ടാണ് ഇനിയിപ്പോൾ യാതൊരു എൻ്റെ ഈ കൂലി ആര് തരും എനിക്ക്? എൻ്റേതായിട്ടുള്ളത് ഇപ്പം ഇന്ന് ലീവ് എനിക്ക് വളരെയധികം പ്രശ്നമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി ഇതെന്നും നേരാകും എന്നുള്ളത് അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി.
ഞങ്ങളെന്താ ചെയ്യാ? ഞങ്ങൾ വല്ല പണിയൊക്കെ കളഞ്ഞിട്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇതിന് മെനക്കെട്ട് ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാനൊന്നും പറ്റില്ല.
V C V news, Kanjirakode.